എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഔഷധങ്ങൾ നിർമ്മിക്കുവാനായി നമുക്ക് ചുറ്റുപാടുകളിൽ വളരുന്ന ചെറുതും വലുതുമായ ഒട്ടനവധി സസ്യങ്ങളുണ്ട്. ഇത്തരം സസ്യങ്ങളെയാണ് നമ്മൾ ഔഷധ സസ്യങ്ങൾ എന്ന് പറയുന്നത്. മനുഷ്യർ മാത്രമല്ല, ഭൂമിയിലെ മറ്റു ജന്തുജാലങ്ങളും ഔഷധ സസ്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. മലയാള മാസമായ കർക്കിടക മാസം ആരോഗ്യ പരിപാലനത്തിനായി ഉപയോഗപ്പെടുത്തുന്ന ഒരു മാസമാണ്. കർക്കിടക മാസത്തിലെ ആവശ്യങ്ങൾക്കായി നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കൊരു ഔഷധത്തോട്ടം നിർമ്മിച്ചെടുക്കാം. അതിനായി ഔഷധ ഗുണമുള്ള സസ്യങ്ങൾ തിരിച്ചറിയുകയും ഔഷധ സസ്യങ്ങളുടെ ലഭ്യത കുറവുള്ളവരാണെങ്കിൽ അവയെ നമ്മുടെ വീടുകളിൽ തന്നെ വളർത്തിയെടുത്ത് സംരക്ഷിക്കുവാനും ശ്രമിക്കാം. ഏതൊക്കെ ഔഷധ സസ്യങ്ങൾ നമ്മുടെ ഔഷധ ചെടിത്തോട്ടത്തിൽ നട്ടു വളർത്തിയെടുക്കാമെന്ന് നോക്കാം. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലം വേണം ഇതിനായി തിരഞ്ഞെടുക്കാൻ. വീടിനരികെയുള്ള രാവിലെയും വൈകിട്ടും നല്ല വെയിൽ ലഭിക്കുന്ന സ്ഥലമാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ചെടികളൊക്കെ ഒന്ന് മാറ്റാം. ഇത് മുക്കൂറ്റിയാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണിത്. അപ്പോൾ നമുക്കതൊക്കെ നട്ടുകൊടുക്കാം. നിലത്ത് മണ്ണിലോ ചെടിച്ചട്ടിയിലോ മൺപാത്രങ്ങളിലോ ഗ്രോ ബാഗിലോ ഒക്കെ തന്നെ നമുക്ക് ഔഷധ സസ്യങ്ങൾ നട്ടു വളർത്താം. ചെടികൾ നട്ടു വളർത്തുവാനായി നമ്മൾ നല്ല ഇളക്കമുള്ള മണ്ണ് തിരഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ഇളക്കമുള്ള വളക്കൂറുള്ള ഏത് മണ്ണിലും ഇത്തരത്തിലുള്ള സസ്യങ്ങൾ നമുക്ക് വളർത്തിയെടുക്കാം. എടുത്തിരിക്കുന്ന മണ്ണിൻ്റെ കാൽഭാഗത്തോളം ചാണകപ്പൊടിയും കൂടെ ചേർത്ത് കൂട്ടി കലർത്തിയെടുക്കുന്നുണ്ട്. നല്ല വളക്കൂറുള്ള മണ്ണാണെങ്കിൽ മണ്ണ് മാത്രം മതിയാവും. ഇതുപോലെ നമ്മൾ വളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മുടെ ചെടിച്ചട്ടിയിലേക്കും ഗ്രോ ബാഗുകളിലേക്കുമൊക്കെ നമുക്ക് പോട്ടിംഗ് മിക്സ് നിറച്ചു കൊടുക്കാം. ഇവിടെ നമ്മൾ വീട്ടിൽ നിന്ന് ഉപയോഗശൂന്യമായിട്ട് കളഞ്ഞിട്ടുള്ള മൺപാത്രങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. മൺകലത്തിനും മൺചട്ടിക്കുമൊക്കെ പൊട്ടലുകളൊക്കെ സംഭവിച്ചതാണ്. അപ്പം നമ്മളതിന് സുഷിരങ്ങൾ ഇട്ട് കൊടുക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇന്നിവിടെ മൺപാത്രങ്ങളാണ് ഇതിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് പോട്ടിംഗ് മിക്സ് ഇതിലേക്ക് നിറയ്ക്കാം. ഔഷധ സസ്യങ്ങൾ ചെടിച്ചട്ടികളിലൊക്കെ നമ്മൾ നട്ട് വളർത്തുമ്പോൾ ആദ്യം നമ്മൾ നല്ലൊരു അടിവളം കൊടുത്ത് നട്ടു വളർത്തുന്നതായിരിക്കും നല്ലത്. ഇടയ്ക്കിടയ്ക്കായിട്ട് നമ്മൾ വളപ്രയോഗങ്ങളൊന്നും തന്നെ നടത്തുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന പോട്ടിംഗ് മിക്സ് വെച്ചിട്ട് നമ്മുടെ ചെടിച്ചട്ടി മുഴുവനായിട്ടും നമ്മൾ നിറച്ചു കൊടുക്കും. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് വെള്ളം ചെടിച്ചട്ടിയിൽ കെട്ടിക്കിടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. ഇനി നമ്മൾ മണ്ണ് നിറച്ചു വെച്ചിരിക്കുന്ന ചെടിച്ചട്ടികളിലേക്ക് നമ്മുടെ ഔഷധ സസ്യങ്ങൾ ഓരോന്നോരോന്നായി നട്ടുകൊടുക്കുക. ആദ്യമായി നമ്മൾ നട്ടുകൊടുക്കുന്ന ഔഷധ സസ്യം കുടങ്ങൽ അഥവാ മുത്തിളാണ്. കൊടുങ്ങൽ, സ്ഥലബ്രഹ്മി, കരിന്തക്കാളി എന്നിങ്ങനെ വിവിധ പേരുകളിലിത് അറിയപ്പെടുന്നു.
കുടങ്ങൽ ലഭ്യമാകുന്ന പറമ്പുകളിൽ നിന്നൊക്കെ നമ്മളിത് ശേഖരിച്ച് കൊണ്ടുവരിക. വിഷം തളിച്ചിട്ടില്ലാത്ത പറമ്പുകളിൽ നിന്ന് വേണം നമ്മൾ ഔഷധ സസ്യങ്ങൾ നടുവാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് ശ്രദ്ധിക്കുക. വേരോടുകൂടിയുള്ള കുടങ്ങലാണ് നമ്മൾ നടുവാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ദാ ഇതുപോലെ കുടങ്ങലിൻ്റെ വേര് നമ്മൾ ചെറിയ ചെറിയ കുഴികളുണ്ടാക്കി അതിലേക്ക് വെച്ച് മണ്ണ് ജസ്റ്റ് ഇട്ട് കൊടുത്ത് മൂടുക. ഇതിൻ്റെ വേരുകൾ ഒരുപാട് മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങി പോകുന്നതല്ല, ഇതിങ്ങനെ പടർന്ന് പടർന്ന് പിടിക്കുന്ന ഒരു ചെടിയാണ്. ഔഷധ സസ്യങ്ങളൊക്കെ നമ്മൾ നടുമ്പോൾ ഒരു ചട്ടിയിൽ തന്നെ ഒരുപാട് സസ്യങ്ങൾ വെച്ച് കൊടുക്കുവാനായിട്ട് ശ്രമിക്കുക. നമ്മൾ നട്ടു കൊടുക്കുന്ന എല്ലാ ചെടിയും ഒരുപോലെ തന്നെ നമുക്ക് പിടിച്ച് കിട്ടണമെന്നില്ല. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് പിടിച്ച് കിട്ടിക്കോളും. അങ്ങനെ നമ്മുടെ മൺചട്ടിയിലേക്ക് കുടങ്ങൽ നട്ടു കൊടുത്തിട്ടുണ്ട്. കുടങ്ങലിനെ തന്നെ കുടകൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. കുടങ്ങലിൻ്റെ ദാ ഈ വലിയ തണ്ടുമായിട്ടുള്ള ഇലകളൊക്കെ ഒടിഞ്ഞിരിക്കുവാണ്. അപ്പം നമ്മൾ ആ തണ്ടങ്ങ് കട്ട് ചെയ്ത് മാറ്റുവാണ്. ഇനി അത് നിർത്തിയാലും അത് അങ്ങനെ കിളിർത്ത് വരത്തില്ല. ഇതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ കഴിഞ്ഞ വർഷം കർക്കിടകത്തിൻ്റെ സമയത്ത് കുടങ്ങൽ നട്ട് വളർത്തിയിരുന്നു. അപ്പോൾ അത് വേനൽക്കാലമൊക്കെ ആയപ്പോൾ ഇത്തരത്തിലുള്ള ചെടികളൊക്കെ കുറച്ചൊക്കെ നഷ്ടപ്പെട്ടു പോകും. എന്നാലും വീണ്ടും മഴയുണ്ടാവുമ്പോൾ അത് പൊട്ടിക്കിളിർക്കുന്നതായിട്ട് നമുക്ക് കാണാം. അത്തരത്തിൽ നമ്മൾ ചട്ടിയിൽ നട്ട് വളർത്തിയിരുന്ന ഒരു കുടങ്ങലാണിത്. വേനലിൽ കുറച്ച് ചെടികളൊക്കെ ഉണങ്ങിപ്പോയെങ്കിലും ദാ മഴ തുടങ്ങിയപ്പോൾ വീണ്ടും പൊട്ടിക്കിളിർക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കർക്കിടക കഞ്ഞി തയ്യാറാക്കുമ്പോഴാണെങ്കിലും അതുപോലെ ചർമ്മ സംരക്ഷണത്തിനായിട്ടൊക്കെ നമുക്ക് ഈ കുടങ്ങലിൻ്റെ ഇലയും തണ്ടുമൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി നമ്മുടെ ഔഷധത്തോട്ടത്തിലേക്ക് നമുക്ക് കറ്റാർ വാഴ നട്ട് വളർത്താം. കറ്റാർ വാഴയുടെ ഒരു തൈ നമ്മൾ നട്ട് വളർത്തുകയാണെങ്കിൽ അതിൽ നിന്നും കൂടുതൽ തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം ആരോഗ്യമുള്ള ഒരു കറ്റാർവാഴ ഉണ്ടെങ്കിൽ അത് തന്നെ നമ്മളുടെ ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി നമുക്ക് ഈ കറ്റാർവാഴ പുതിയൊരു ചട്ടിയിലേക്ക് നട്ടു കൊടുക്കാം. കറ്റാർവാഴയ്ക്ക് ഒരുപാട് വെള്ളം എപ്പോഴും അതിൻ്റെ ചുവട്ടിൽ കെട്ടി നിൽക്കുന്നതിനോട് വലിയ താല്പര്യമില്ലാത്ത ഒരു ചെടിയാണ്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ മൺകലത്തിൽ നമ്മൾ നേരത്തെയും ഇതുപോലെ കറ്റാർവാഴ നട്ടു വളർത്തിയിരുന്നു. ഇപ്പം നമ്മളതിലെ മണ്ണും കറ്റാർവാഴയൊക്കെ മാറ്റിയതിന് ശേഷം വീണ്ടും പുതിയ കറ്റാർവാഴ ഇതിലേക്ക് നട്ടുകൊടുത്തു. സ്ഥലപരിമിതിയുള്ളവർക്കും വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്കുമൊക്കെ തന്നെ ഇതുപോലെ ചെടിച്ചട്ടികളിലായിട്ട് ഔഷധ സസ്യങ്ങൾ വളർത്തി എടുക്കാവുന്നതാണ്. ടെറസിൽ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ഔഷധ സസ്യങ്ങൾ നട്ടു വളർത്തി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് മുക്കൂറ്റി നട്ടു കൊടുക്കാം. മുക്കൂറ്റിയുടെ തൈകളും അതുപോലെ തന്നെ അത്യാവശ്യം വലുതായിട്ടുള്ള മുക്കൂറ്റിയുമൊക്കെ വേരോടുകൂടി പിഴുതെടുത്ത് ഇതുപോലെ നമുക്ക് നട്ടുകൊടുക്കാം. ഓണത്തിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ മുക്കൂറ്റിയിലൊക്കെ നിറയെ മഞ്ഞ പൂക്കളും വിടർന്നു നിൽക്കുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. നമുക്ക് വേണമെങ്കിൽ അലങ്കാരത്തിനായിട്ടാണെങ്കിലും ഇത് നട്ടു വളർത്താവുന്നതാണ്. ഒരു ചട്ടിയിൽ തന്നെ നമുക്കൊരു കൂട്ടം മുക്കൂറ്റി ചെടികൾ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ഒരിക്കൽ നമ്മൾ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അതിൽ പുതിയ പുതിയ തൈകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതുപോലെ നമ്മൾ നട്ടു വളർത്തിയിരുന്ന മുക്കൂറ്റി ചെടികളാണിത്. വേനൽക്കാലമാകുമ്പോൾ മുക്കൂറ്റി ചെടികളൊക്കെ അപ്രത്യക്ഷമാകുമെങ്കിലും മഴ തുടങ്ങുന്നതോടുകൂടി അവ വീണ്ടും പിടിച്ചു കിട്ടും. ഇത് ബ്രഹ്മിയാണ്. നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ പാടത്തിൻ്റെ അരികിലൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് പടർന്നു പിടിച്ചിരുന്ന ഒരു ഔഷധ സസ്യമായിരുന്നു ബ്രഹ്മി. ഇപ്പം ബ്രഹ്മി അത്ര സുലഭമല്ല. അപ്പോൾ നമ്മൾ ഇത് ചെടി നേഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട് നട്ടു വളർത്തിയതാണ്. ബ്രഹ്മി നമുക്ക് വേരോടുകൂടി നട്ടു വളർത്താം, അല്ലെങ്കിൽ അതിൻ്റെ തണ്ടുകൾ ഒടിച്ച് കുത്തിയും നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. തലമുടിയിൽ തേക്കാനുള്ള എണ്ണ തയ്യാറാക്കാനും കർക്കിടക കഞ്ഞിയിലുമൊക്കെ നമുക്ക് ബ്രഹ്മി ഉപയോഗപ്പെടുത്താം. കൂടാതെ ബ്രഹ്മി വേണമെങ്കിൽ നമുക്കൊരു ഹാങ്ങിങ് പ്ലാന്റായിട്ട് വേണമെങ്കിലും വളർത്തി എടുക്കാം. അപ്പം നമുക്ക് വേരോടുകൂടി കിട്ടുന്ന ബ്രഹ്മിയാണെങ്കിൽ ദാ ഇതുപോലെ ഒരു ചെറിയ കുഴിയുണ്ടാക്കി അതിലേക്ക് നമുക്ക് വേരിറക്കി വെച്ച് മണ്ണുകൂടെ ഇട്ട് കൊടുക്കാം. കൂടാതെ നമുക്ക് വേണമെങ്കിൽ ദാ ഇതുപോലെ അതിൻ്റെ തണ്ടുകൾ ഒടിച്ചെടുത്ത് അതും നട്ടു കൊടുക്കാം. നല്ല വെയിലുള്ളിടത്ത് വേണം നമ്മൾ ബ്രഹ്മി വെക്കാൻ. കൂടാതെ ബ്രഹ്മിക്ക് നല്ല വെള്ളം ആവശ്യമുള്ള ഒരു ചെടിയാണ്. അങ്ങനെ നമ്മൾ ബ്രഹ്മിയും നട്ടുകൊടുത്തു. ഇനി നമ്മുടെ ഔഷധത്തോട്ടത്തിലേക്ക് കൃഷ്ണ തുളസി നമുക്ക് നട്ടുകൊടുക്കാം. കൃഷ്ണ തുളസി നടുമ്പോൾ നമ്മൾ ഒരു തൈയായിട്ടല്ല നടുന്നത്, ഒരു കൂട്ടം തുളസി തൈ നമ്മൾ ഇതിനായിട്ട് തിരഞ്ഞെടുക്കും. അത് ആണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. നമ്മൾ വെച്ച് കൊടുക്കുന്ന എല്ലാ തുളസി ചെടിയും നമുക്ക് ഒരു പക്ഷേ പിടിച്ചു കിട്ടണമെന്നില്ല. ഇതും കൂട്ടമായിട്ട് നമ്മൾ വെക്കുമ്പോൾ ഏതെങ്കിലും ഒരെണ്ണം നമുക്കതിൽ നിന്ന് പിടിച്ചു കിട്ടുന്നതായിരിക്കും. നമുക്ക് സുലഭമല്ലാത്ത ഔഷധ സസ്യങ്ങൾ എവിടെ നിന്നെങ്കിലുമൊക്കെ നമുക്ക് കിട്ടുകയാണെങ്കിൽ തീർച്ചയായും അത് നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തി സംരക്ഷിക്കുവാനായിട്ട് ശ്രമിക്കുക. ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഔഷധ ചെടികളൊക്കെ നമുക്ക് നന്നായിട്ട് പിടിച്ചു കിട്ടുന്നതായിട്ട് കാണാം. ഇതുകൂടാതെ നമ്മുടെ ഔഷധത്തോട്ടത്തിൽ നമ്മൾ ശംഖുപുഷ്പം നട്ടു വളർത്തിയിരുന്നു. അപ്പം നമുക്ക് വെള്ള ശംഖുപുഷ്പവുമുണ്ട്, അതുപോലെ നീല ശംഖുപുഷ്പവുമുണ്ട്. ഇത് നീല ശംഖുപുഷ്പത്തിൻ്റെ തൈയാണ്. അപ്പം അത് നമ്മൾ നട്ടിട്ടുണ്ട്. മഴ നന്നായിട്ട് പെയ്തു തുടങ്ങിയപ്പോൾ ഒരു ചെടി നമുക്ക് തനിയെ ഇവിടെ മുളച്ചു വന്നതാണ്. അപ്പോൾ ഇത് തകരയാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ചെടിയാണിത്. അപ്പം നമ്മളത് കളയാതെ നിർത്തിയതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെറിയൊരു ഔഷധത്തോട്ടം നിർമ്മിച്ചെടുക്കാവുന്നതാണ്. ഇത് കയ്യോന്നിയാണ്. എണ്ണ മുറുക്കാനൊക്കെ നമ്മളിത് ഉപയോഗപ്പെടുത്തും. നമ്മുടെ വീട്ടിൽ തന്നെ എവിടെയെങ്കിലും ഇത് ഇട്ട് വളർത്തുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ അത് ഉപയോഗപ്പെടുത്താം. ഇത് പൂവാംകുറുന്തലാണ്.
കയ്യൂന്നിയും പൂവാങ്കുറുന്തലുമൊക്കെ നമുക്ക് ചെടിച്ചട്ടിയിലും വളർത്താവുന്നതാണ്. നമ്മളിതെപ്പോഴും എണ്ണ മുറുക്കുന്നതിനായിട്ട് ഉപയോഗപ്പെടുത്തും. അതുകൊണ്ട് തന്നെ നമ്മുടെ പരിസരത്ത് എപ്പോഴും നമ്മളിത് നിർത്താനായിട്ട് നോക്കും. ഇത് പച്ചമഞ്ഞളാണ്. പച്ചമഞ്ഞൾ നമ്മളൊരു ചെറിയ കവറിലാണ് നട്ട് വളർത്തിയിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് വിത്ത് പൊട്ടാറുണ്ട്. ഇത് പനിക്കൂർക്കയാണ്. അതുപോലെ ഇത് ചുമക്കൂർക്കയാണ്. പനിക്കൂർക്കയും ചുമക്കൂർക്കയും തമ്മിൽ അതിൻ്റെ തണ്ടിൻ്റെ കളറിൽ ചെറിയൊരു വ്യത്യാസം നമുക്ക് കാണാം. ഇലകളിലും ഒരു ചെറിയ വ്യത്യാസം നമുക്ക് കാണാം. അതുപോലെ അതിൻ്റെ ഗന്ധത്തിലും വ്യത്യാസമുണ്ട്. പനിയൊക്കെ ഉള്ള സമയത്ത് ആവി പിടിക്കാനൊക്കെ പനിക്കൂർക്കയും ചുമക്കൂർക്കയും ഒക്കെ നമ്മൾ ഉപയോഗപ്പെടുത്താറുണ്ട്. ഇത് ചെങ്ങലം പരണ്ടയാണ്. ചെങ്ങലം പരണ്ട നിലത്ത് നട്ടിട്ട് നമുക്ക് വലിയ മരത്തിലേക്കൊക്കെ പടർത്തി കയറ്റി വിടാവുന്ന ഒരു ഔഷധ സസ്യമാണ്. അപ്പം നമ്മളിത് കിട്ടിയപ്പോൾ ഒരു ഹാങ്ങിങ് പ്ലാന്റായിട്ട് ഇങ്ങനെ വെച്ചതാണ്. അപ്പോൾ അത് ഹാങ്ങിങ് പ്ലാന്റ് പോലെ കാണാനും ഭംഗിയാണ്. അതുപോലെ തന്നെ ഇതിനൊട്ടനവധി ഔഷധ ഗുണങ്ങളുമുണ്ട്. ഇത് വിഷപ്പച്ചയാണ്. ഇത് കാച്ചിലാണ്. കടന്നൽ കുത്തൊക്കെ ഏൽക്കുന്ന സമയത്ത് നമുക്ക് കാച്ചിലിൻ്റെ ഇല പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്ത് തേക്കാവുന്നതാണ്. കൂടാതെ ഒട്ടനവധി ഔഷധ ഗുണങ്ങൾ ഇതിനുണ്ട്. ഇത് നീല ശംഖുപുഷ്പമാണ്. നമ്മുടെ വീട്ടിൽ ഒരു ശംഖുപുഷ്പമെങ്കിലും നമ്മൾ നട്ടു വളർത്തുകയാണെങ്കിൽ അത് വർഷങ്ങളോളം നിൽക്കുന്ന ഒരു സസ്യമാണ്. ഇത് ചെമ്പരത്തിയാണ്. ചെമ്പരത്തിയുടെ ഇലയും പൂവും ഒക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇത് ചെത്തിയാണ്. ചെത്തിയുടെ പൂവ് നമുക്ക് ഇട്ട് എണ്ണ മുറുക്കാവുന്നതാണ്. ഇത് ചായമൻസയാണ്. ഇതിൻ്റെ ഇല ഭക്ഷ്യയോഗ്യമാണ്. ഇത് കീഴാർനെല്ലിയാണ്. കീഴാർനെല്ലിയുടെ ഇല പുളിയിലയുടെയൊക്കെ സമാനമായ ഇലയാണ്. കീഴാർനെല്ലിയുടെ ഇലയുടെ അടിഭാഗത്ത് ദാ ഈ കാണുന്ന പോലെ ചെറിയ ചെറിയ നെല്ലിക്കയുടെ ആകൃതിയിലുള്ള കായ്കൾ കാണാവുന്നതാണ്. പറമ്പുകളിലൊക്കെ ഇത് യഥേഷ്ടം വളരാറുണ്ട്. ഇത് കിട്ടാത്തവരാണെങ്കിൽ ഇതുപോലെ നമുക്ക് ചെറിയ കവറുകളിലോ ചെടിച്ചട്ടികളിലോ ഒക്കെ വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലുള്ള ഔഷധ സസ്യങ്ങൾ. എല്ലാവരും വീട്ടിലൊരു ചെറിയ ഔഷധത്തോട്ടം നിർമ്മിക്കുവാനായിട്ട് ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.